നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് കൂട്ടായിട്ട് നിങ്ങളെ താങ്ങി നിർത്താൻ, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകാനായിട്ട് പ്രപഞ്ചശക്തി എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം നിലകൊള്ളും എന്നുള്ളതാണിവിടെ കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളോടൊപ്പം നിലകൊള്ളും എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളിപ്പോൾ നേരിടുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ പേരിലാണ് നിങ്ങളിപ്പോൾ സങ്കടപ്പെടുന്നതെങ്കിൽ, അവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ചില മാർഗങ്ങൾ, ചില വഴികളൊക്കെ തുറന്നു നൽകി യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറി മറിയുന്നതാണ്. നിങ്ങളിലേക്ക് വളരെയധികം ദൈവാനുഗ്രഹം കടന്നു വരുന്നതാണ്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടായാലും ബന്ധങ്ങളിലായാലും വളരെയധികം തകർച്ച നേരിടുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് കാണുന്നത്. ഇനി എന്ത് എന്ന് ചിന്തിച്ച് വളരെയധികം സങ്കടപ്പെടുന്നുണ്ട് നിങ്ങളിൽ പല ആളുകളും. ഒരുപക്ഷെ അതിൻ്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ടാണ് ഇതുപോലെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായത് എന്ന് വേണ്ടപ്പെട്ടവർ പോലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. എന്നാൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറാനുള്ള ഒരു സമയമായി, നിങ്ങളുടെ ജീവിതത്തിന് ഒരു വഴിത്തിരിവുണ്ടാകാനുള്ള സമയമായി എന്നുള്ള സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ വളരെയധികം ശക്തരായിട്ടുള്ള ആളുകളാണെന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു ശക്തി നിങ്ങൾ സ്വയം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണെന്നുള്ള ഒരു സന്ദേശവും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പരിശ്രമങ്ങളിൽ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ആരെല്ലാം നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും, ആരെല്ലാം നിങ്ങളെ മാനസികമായിട്ട് തളർത്താൻ ശ്രമിച്ചാലും അവിടെയൊന്നും തളരാതെ ശക്തമായിട്ട് തന്നെ പൊരുതി നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ചില നല്ല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളത് കാണുന്നുണ്ട്. അവരിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങളും പിന്തുണയുമെല്ലാം തിരികെ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള, നിങ്ങളെ ആശ്വസിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനുമൊക്കെ മനസ്സുള്ള ചില നല്ല ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ വളർച്ചയുണ്ടാവുന്നതിലൂടെ, അതേപോലെ തന്നെ പുതിയൊരു ജോലി ലഭിക്കുന്നതിലൂടെ, കൂടാതെ സാമ്പത്തികത്തിനുള്ള പുതിയ ചില വഴികൾ തുറന്നു കിട്ടുന്നതിലൂടെയൊക്കെ സാമ്പത്തിക പുരോഗതി നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പല കാരണങ്ങളാൽ അകന്നു മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒത്തുചേർന്ന് പുതിയൊരു തുടക്കത്തിലേക്ക്, പുതിയൊരു സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ഒരു മുറിവായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവർ മുഖേന അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാരണക്കാരായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് വളരെ വലിയ മാനസിക ആഘാതമാണ് നിങ്ങൾക്ക് നൽകിയത്. അതിൽ നിന്ന് കുറേയൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായും മറക്കാൻ കഴിയാത്ത ചില ഓർമ്മകൾ ഒരു വേദന പോലെ നിങ്ങളിൽ അവശേഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതും മറ്റുള്ളവർ മുഖേന വന്നു ചേർന്നതുമായ നഷ്ടങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള ഓർമ്മകൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്നും മായ്ക്കേണ്ടതാണ്. അത്തരം ഓർമ്മകളൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ സങ്കടത്തിലാക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾക്കുള്ള ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം ഓർമ്മകളെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ചിന്തകളെ, സാഹചര്യങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അങ്ങനെ മുൻകൈ എടുക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് പല മാർഗങ്ങളും തുറന്നു നൽകി നിങ്ങൾക്കൊരു സഹായം എത്തിക്കുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം, മാനസികാവസ്ഥയൊക്കെ വളരെ മോശം സ്ഥിതിയിൽ ഉള്ളതിനാൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാമുള്ളത്. പൊതുവേ നിങ്ങളെന്ന വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരോടും സഹകരിക്കുന്ന, എപ്പോഴും വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ നിങ്ങളിലെ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടിപ്പോൾ നിങ്ങൾ ആരോടും വലിയ രീതിയിലുള്ള സംസാരമോ അല്ലെങ്കിൽ സഹകരണമോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഇവിടെ അത്തരം സാഹചര്യങ്ങളുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾക്കിപ്പോഴുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, മാനസിക നിലയിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് വരാനായിട്ട് കഴിയും. കാരണം എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം, സമാധാനമൊക്കെ അനുഭവിക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളിലേക്ക് ദൈവം അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ നൽകുന്നതിലൂടെ, ചില പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ നൽകുന്നതിലൂടെയൊക്കെയുള്ള ഒരു സന്തോഷമായിരിക്കാം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വളരെയധികം ദൈവാനുഗ്രഹം കടന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.